മൺസൂൺ ടൂറിസം പ്രോത്സാഹിപ്പിക്കുവാൻ ഗ്രീൻസ് മൂന്നാറിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ പെനാൽറ്റി ഷൂട്ടൌട്ട് സംഘടിപ്പിക്കുന്നു. റെയിൻ 14 എന്ന പേരിലാണ് ഓഗസ്റ്റ് 3-ന് പഴയ മൂന്നാറിൽ പെനാൽറ്റി ഷൂട്ടൌട്ട് സംഘടിപ്പിക്കുന്നത്.
മൂന്നാറിന്റെ ടൂറിസം വികസനത്തിനായും മറ്റ് സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന സാംസ്കാരിക സംഘടനയാണ് ഗ്രീൻസ് മൂന്നാർ. ഓരോ സമയത്തും ടൂറിസം പ്രമോഷന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് സംഘടന സംഘടിപ്പിക്കുന്നത്. ഇത്തവണ മൺസൂൺ ടൂറിസം പ്രോത്സാഹിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഫുട്ബോൾ പെനാൽറ്റി ഷൂട്ടൌട്ട് സംഘടിപ്പിക്കുന്നത്.
40 മൂന്നാം പാദ മത്സരങ്ങൾ ഓഗസ്റ്റ് മാസം 3-ാം തീയതി ആരംഭിക്കുകയാണ്. ഇതിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. കഴിഞ്ഞ 2 വർഷക്കാലം നൽകിയ പിന്തുണ വളരെ സ്നേഹത്തോടെ ഓർക്കുകയും ചെയ്യുന്നു.
തുടർച്ചയായ മൂന്നാം വർഷമാണ് ജനകീയ പങ്കാളിത്തത്തോടെ ഗ്രീൻസ് മൂന്നാർ പരിപാടി സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നായി 32 ടീമുകളാണ് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പങ്കെടുക്കുന്നത്. കൂടാതെ പ്രാദേശികമായ 12 ടീമുകളും പങ്കെടുക്കുന്നുണ്ട്. വിജയികൾക്ക് ക്യാഷ് പ്രൈസും മൊമെന്റോയും നൽകും. Cityvision, Munnar.